എഡിറ്റോറിയൽ 2020 ഒക്ടോബർ 8 വ്യാഴം. സുപ്രീം കോടതി വിധിയും സന്തുലിത അവകാശങ്ങളും. പൊതുവഴികളും പൊതു ഇടങ്ങളും അനിശ്ചിതമായി അധീനപ്പെടുത്തിയുള്ള പ്രതിഷേധങ്ങൾ അനുവദിക്കാനാവില്ലെന്നും ജനാധിപത്യവും പ്രതിഷേധവും കൈകോർത്ത് നീങ്ങേണ്ടതാണെങ്കിലും പ്രതിഷേധ പ്രകടന പരിപാടികൾ അതിന് നിശ്ചയിച്ച സ്ഥലങ്ങളിൽ പരിമിതപ്പെടുത്തണമെന്നും സുപ്രീം കോടതി വിധിച്ചിരിക്കുന്നു. പാർലമെന്റ് പാസാക്കിയ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ഡൽഹി ഷാഹീൻ ബാഗിൽ 2019 ഡിസംബർ 14 മുതൽ 2020 മാർച്ച് വരെ നടന്ന സ്ത്രീകളുടെ അക്രമരഹിത കുത്തിയിരിപ്പ് പ്രക്ഷോഭത്തിനെതിരെ അഭിഭാഷകനും വ്യവഹാരിയുമായ അമിത് സാഹ്നി, മുൻ BJP MLA Nandkishore Garg എന്നിവർ സമർപ്പിച്ച ഹർജിയിലാണ് ജസ്റ്റിസുമാരായ SK Kaul, Aniruddha Bose, Krishna Murari എന്നിവരടങ്ങുന്ന ബെഞ്ചിന്റെ ഉത്തരവ്. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ഭരണഘടനാനുസൃതമായ പ്രതിഷേധമായി തുടങ്ങിയ ഷാഹീൻ ബാഗ് കൈയടക്കൽ ഒടുവിൽ വഴിയാത്രക്കാർക്ക് ഏറെ അസൗകര്യമുണ്ടാക്കുന്ന തരത്തിൽ പൊതുറോഡ് മുഴുവൻ കൈയടക്കി എന്ന് ചൂണ്ടിക്കാട്ടിയ കോടതി മാർഗതടസ്സമൊഴിവാക്കാൻ ഭരണകൂടത്തിന് കോടതി ഇടപെടൽ കാത്തിരിക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ലെന്ന് കുറ്റപ്പെടുത്തി. ഈ സ്ഥലമോ മറ്റ് വല്ലയിടമോ പ്രതിഷേധത്തിനു വേണ്ടി കൈയടക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്നും പ്രദേശം കയ്യേറി മാർഗതടസ്സം സൃഷ്ടിച്ചതിനെതിരെ ഭരണസംവിധാനം നടപടിയെടുക്കേണ്ടതായിരുന്നുവെന്നും സുപ്രീം കോടതി ഓർമ്മിപ്പിച്ചു. കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഇതുമായി ബന്ധപ്പെട്ട ഹർജി ഫയലിൽ സ്വീകരിച്ച സുപ്രീം കോടതി പ്രാഥമിക നിരീക്ഷണത്തിൽ തന്നെ പൊതു ഇടങ്ങൾ പ്രക്ഷോഭമുക്തമാക്കണമെന്ന ആവശ്യം കടുപ്പിച്ചിരുന്നു. ആളുകൾ എല്ലായിടത്തും പ്രതിഷേധങ്ങൾ നടത്താൻ തുടങ്ങിയാൽ എന്ത് സംഭവിക്കും എന്ന് കോടതി ചോദിച്ചു. ഇക്കാര്യത്തിൽ പ്രക്ഷോഭകരുമായി സംസാരിക്കാൻ അഭിഭാഷകരായ സഞ്ജയ് ഹെഗ്ഡെ, സാധന രാമചന്ദ്രൻ എന്നിവരെ ചുമതലപ്പെടുത്തി. ചർച്ചയെ തുടർന്ന് റോഡിന്റെ ഒരു ഭാഗം ഗതാഗതത്തിന് തുറന്നുകൊടുത്തെങ്കിലും സമരം പിൻവലിക്കാൻ പ്രതിഷേധക്കാർ തയ്യാറായില്ല. ചർച്ചയുടെ വിശദാംശങ്ങൾ മധ്യസ്ഥർ ഫെബ്രുവരി 24-ന് മുദ്രവച്ച കവറിൽ കോടതിക്ക് കൈമാറി. അതിനിടെ മാർച്ചിൽ കോവിഡ് മഹാമാരിയുടെ വ്യാപനം ഡൽഹിയിൽ രൂക്ഷത പ്രാപിച്ചപ്പോൾ മാർച്ച് 24-ന് ഡൽഹി പോലീസ് സമരപ്പന്തൽ പൊളിച്ചു നീക്കി. തുടർന്ന് രോഗഭീതിയിൽ സമരം നിർത്തിവെക്കുകയായിരുന്നു. എന്നാൽ പ്രതിഷേധത്തിന് കടിഞ്ഞാണിടണമെന്ന ആവശ്യത്തിൽ ഹർജിക്കാർ ഉറച്ചുനിന്നതിനെ തുടർന്ന് കോടതി കേസുമായി മുന്നോട്ടു പോയി. കഴിഞ്ഞ സെപ്റ്റംബർ 21-ന് ഹർജിയിൽ അന്തിമവാദം കേൾക്കെ ഓരോ സംഭവവും വ്യത്യസ്തമാകയാൽ പ്രതിഷേധത്തിന് ആഗോളതലത്തിൽ ഒരു നയമൊന്നും രൂപവൽക്കരിക്കാനാവില്ലെന്നും പ്രതിഷേധത്തിനുള്ള അവകാശവും സഞ്ചാരത്തിനുള്ള സ്വാതന്ത്ര്യവും അവകാശവും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ സന്തുലിത സമീപനം വേണമെന്നും കോടതി അഭിപ്രായപ്പെട്ടിരുന്നു. ഈ മുൻ നിരീക്ഷണങ്ങൾക്കെല്ലാം അടിവരയിട്ട് വഴിതടസ്സം സൃഷ്ടിച്ചുള്ള പ്രതിഷേധങ്ങൾ സ്വീകാര്യമല്ലെന്ന് പരമോന്നത നീതിപീഠം അസന്ദിഗ്ധമായി വിധി പ്രസ്താവിച്ചിരിക്കുകയാണിപ്പോൾ.
നിയമാനുസൃതമായ പ്രതിഷേധം ജനാധിപത്യത്തിന്റെ അനിവാര്യവും സവിശേഷവുമായ ഗുണമാണ്. പ്രതിഷേധക്കാർ ഭൂരിപക്ഷമോ ന്യൂനപക്ഷമോ അവരുയർത്തുന്ന വിഷയം ശരിയോ തെറ്റോ എന്നത് പ്രസക്തമല്ല. ഏതു വിഷയത്തിലും അത് ബാധിക്കുന്ന ഇരകളായവർക്ക് അവരുടെ സങ്കടവും രോഷവുമൊക്കെ പ്രകടിപ്പിക്കാനുള്ള അവകാശമാണ് ഭരണഘടനയുടെ 19-ാം വകുപ്പ് അടയാളപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് നാളിതുവരെ കീഴ്ക്കോടതികൾ മുതൽ സുപ്രീം കോടതി വരെ ജനാധിപത്യത്തിന്റെ ഈ മഹത്തായ തത്വം ഉയർത്തിപ്പിടിച്ച് വിധിപ്രസ്താവങ്ങൾ നടത്തിയത്. 1972 സെപ്റ്റംബർ 15-ലെ Himmatlal K Shah versus police commissioner Ahmedabad case, 2011 June 5-ന്റെ അണ്ണാ ഹസാരെയുടെ രാംലീല മൈതാൻ പ്രക്ഷോഭ കേസ്, 2018 ജൂലൈ 23-ന് മസ്ദൂർ കിസാൻ ശക്തി സംഘടിന്റെ ഡൽഹി ജന്തർ മന്ദർ പ്രക്ഷോഭ കേസ് തുടങ്ങിയവയിലൊക്കെ ആവിഷ്കാര സ്വാതന്ത്ര്യമെന്ന ജനാധിപത്യാവകാശം ഉയർത്തിപ്പിടിക്കുന്ന ഭരണഘടനയുടെ മഹത്വം വിളംബരപ്പെടുത്തുന്നതെന്ന തരത്തിൽ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭങ്ങളെ വകവെച്ചുകൊടുക്കുകയായിരുന്നു സുപ്രീം കോടതി. അഭിപ്രായ പ്രകടനത്തിനും സംഘടിക്കാനും സമാധാനപരമായ സമരങ്ങളും നടത്താനുമുള്ള അവകാശം ജനാധിപത്യത്തിന്റെ മൗലിക സവിശേഷതയായാണ് അന്നൊക്കെ പരമോന്നത കോടതി കണ്ടത്. നമ്മുടേതുപോലുള്ള ഒരു ജനാധിപത്യ രാജ്യത്ത് സർക്കാർ തീരുമാനങ്ങൾക്കും നടപടികൾക്കുമെതിരെ ജനത്തിന് ശബ്ദമുയർത്താൻ അവകാശമുണ്ട്. ഗവൺമെന്റ് അതിനെ മാനിക്കുകയും അത്തരം അവകാശങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ അതിന്റെ സമഗ്ര സ്വഭാവത്തിൽ കണ്ട് സഹായിക്കണം. ഗവൺമെന്റിന്റെ നിയമനിർമ്മാണ ഭരണനിർവഹണ അധികാരമുപയോഗിച്ച് ന്യായമായ നിയന്ത്രണങ്ങളുടെ പേര് പറഞ്ഞ് ഇത്തരം പൗരാവകാശങ്ങളുടെ കഴുത്തു ഞെരിക്കരുത്, രാംലീല കേസിൽ സുപ്രീം കോടതി വിധിച്ചു. ബുധനാഴ്ച ഷാഹീൻബാഗ് കേസിലും പ്രതിഷേധിക്കാനും സംഘം ചേരാനുമൊക്കെ ഭരണഘടന പ്രദാനം ചെയ്യുന്ന സ്വാതന്ത്ര്യത്തെ വ്യാഖ്യാനിക്കുമ്പോൾ അവകാശ സംരക്ഷണം സന്തുലിതമായിരിക്കണം എന്ന് സുപ്രീം കോടതി ഓർമ്മിപ്പിക്കുന്നുണ്ട്. പക്ഷേ കോടതി വിധിയിൽ ആ സന്തുലനമാണോ അതല്ല ഇരകളുടെ അവകാശ സംരക്ഷണത്തിനു വേണ്ടിയുള്ള സമാധാനപരമായ മുറവിളി പോലും ശല്യമായി കാണുന്നവർക്കുള്ള മുന്തിയ പരിഗണനയാണോ പ്രതിഫലിക്കുന്നത് എന്നതാണ് കാതലായ ചോദ്യം.